വല്ല ഒരു മൂല, വല്ലൊരു മൂല.
രാവിലെ നേരം വെളുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളങ്ങനെ മീൻ പിടിക്കുന്ന സ്ഥലത്തേക്ക് നടന്ന് നീങ്ങട്ടോ. അപ്പോൾ മീൻപിടുത്തക്കാർക്കുള്ള കുടിവെള്ളത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
മീൻ പിടിക്കുന്ന കുളത്തിൻ്റെ കരയിലെത്തിയ സമയത്ത് നമ്മൾ കണ്ട കാഴ്ച ഇതാണ്. കുളത്തുനിന്ന് പിടിച്ചിട്ട് മീനുകൾ ഇതാ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൊട്ടയിലാക്കിയിട്ട് കുറച്ചപ്പുറത്ത് മാറിയിട്ട് തോട്ടത്തിൽ മീൻ ലൈവായിട്ട് തന്നെ എടുത്തു വെക്കാനുള്ള ബാക്കി കാര്യങ്ങൾ, സെറ്റപ്പ് കാര്യങ്ങൾ, അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ ഒരു വരാൽ പോകുന്നുണ്ടില്ലേ, ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ചേറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മീൻ ചേറിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ കയറി പോകാം, ചാടുന്ന അതിനകത്ത് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസുള്ള വരാൽ തന്നെയായിട്ടാണ് കാണുന്നത്. ഈ ഏരിയയിലൊക്കെ ചേറ് അത്യാവശ്യം നല്ല രീതിയിൽ കാണുന്നുണ്ട്. എന്നാൽ ഈ കുറച്ച് ഭാഗത്ത് കുഴിയുള്ള ഭാഗത്തുണ്ട് കേട്ടോ, അവിടെയൊക്കെ മീനുകൾ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ കൈവലയിലാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നിട്ട് നേരിട്ട് മീനുകൾ മൊത്തം ഇതാ ഈ തോട്ടത്തിനകത്ത് ഇവിടെ വേറൊരു പാത്രത്തിൽ, അതായത് കൊട്ടയിൽ ഇതിനകത്ത് വെള്ളം നിർത്തിയിട്ടുണ്ട്. ആ വെള്ളത്തിലേക്കാണ് ഈ ചേറ് നിന്ന് പിടിച്ചു കൊണ്ടുവരുന്ന മീനാക്കുന്നത് കേട്ടോ. ഇവിടുന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഈ മീനുകളെ വേറൊരു ടാങ്കിലേക്ക് മാറ്റുന്നത്. അപ്പോൾ അപ്പുറത്ത് വേറൊരു ഡ്രമ്മിൽ ഫ്രഷ് വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്, ഇതിലേക്ക് അകത്ത് ഒഴിക്കും. പിന്നെ ഇപ്പുറത്തൊരു താർപ്പായ കാര്യങ്ങളൊക്കെ കെട്ടിയിട്ട് ഇതിനകത്ത് വെള്ളം നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നേരിട്ട് മീനിട്ട് കഴിഞ്ഞാൽ ആകെ ആകെ ചളി പിളി മൊത്തത്തിൽ ഇതാവും, പെട്ടെന്ന് മീനുകൾ ഡെഡ് ആവാനുള്ള സാധ്യത ഉണ്ടായിരിക്കും. പിന്നെ ഈ പിടിക്കുന്ന കുളത്തിൽ തന്നെ വളർത്തുവാള കുറച്ച് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ഉള്ളൂ കേട്ടോ, കൂടുതലൊന്നുമില്ല, വരാലാണ് കൂടുതലുള്ളത്. അപ്പോൾ വളർത്തുവാള സെപ്പറേറ്റ്, പൊരിക്ക് സെപ്പറേറ്റ്, കടു സെപ്പറേറ്റ്, പിന്നെ അതുപോലെ നമ്മുടെ കണ്ണനുണ്ടല്ലോ വരാൽ, ഇത് സെപ്പറേറ്റ്, അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിനകത്തേക്ക് ഇടുന്നതുകൊണ്ട് തന്നെ വലിയ വെള്ളത്തിന് പെട്ടെന്നൊരു ഡാമേജ് കാര്യങ്ങൾ വരുന്നത് കാണുന്നില്ല. വെള്ളമൊക്കെ ക്വാളിറ്റി തന്നെ നിൽക്കണേ. ഇപ്പുറത്താണെങ്കിൽ കുളത്തിലേക്ക് നമ്മൾ തിരിച്ച് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ പിടുത്തം നടക്കുന്നുണ്ട്. പിടിച്ച മീനുകളെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതാ ഇവിടേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഓരോ സെക്ഷനിൽ ഓരോരുത്തരായിട്ട് ഇവിടെ കഴുകി വൃത്തിയാക്കി മീനുകളെ ടാങ്കിലേക്ക് അപ്പുറത്ത് വേറെ പുതിയ ടാങ്കിലേക്ക് മാറ്റാൻ ഒരാൾ, അതുപോലെ തന്നെ ഒന്ന് രണ്ട് പേര് കുളത്തുനിന്ന് മീൻ കരയിലേക്ക് പിടിച്ചു തരുന്ന ഇങ്ങോട്ട് എത്തിക്കാൻ ഒരാൾ, പിന്നെ ബാക്കിയൊരു മൂന്നാല് ആൾക്കാർ കുളത്തിനകത്ത് മീൻ പിടിക്കാനോട്ടാ. അപ്പോൾ ഉള്ള ആൾക്കാർ ഒരുമിച്ച് നിന്ന് നല്ല സെറ്റായിട്ട് തന്നെയാണ് മീൻ പിടുത്തം ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് ഇറങ്ങിയിട്ട് പരതിയിട്ടൊരു ഒരു ഒരു പല സ്ഥലത്ത് നമ്മൾ മീൻ പിടിക്കണ കാണാൻ പോകുന്ന സമയത്ത് എല്ലാവരും കൂടിയാണ്ട് ഇറങ്ങി മീൻ പിടിക്കും, ഒരു അറേഞ്ച്മെൻറ്റ്സ് ഇല്ലാത്ത പോലെ. പക്ഷേ ഇവിടെ പക്ക എല്ലാവരും അവരവരുടെ ഡ്യൂട്ടി ചെയ്യുന്ന പോലെ തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഫുട് വാൾവ് വെച്ചിട്ടുണ്ട് സുഹൃത്ത്. ഒരു കൈ ഫുട് വാൾവിലാണ് നിൽക്കുന്നത്, മറ്റേ കൈ കൊണ്ടാണ് മീൻ പിടിച്ചത്. ഒരു സുഹൃത്ത് ഇവിടെ എന്തോ തപ്പുണ്ട്, എന്തോ തടഞ്ഞിക്കണമെന്ന് തോന്നുന്നുണ്ട്. ആ കാലിൻ്റെ മുട്ടിന് ഏകദേശം ചേറ് കാര്യങ്ങളൊക്കെ നിൽക്കുന്നത് കാണട്ടോ. നല്ല അത്യാവശ്യം സൈസുള്ള വരാലിന് തന്നെ കിട്ടുന്നത്. ആ കൈവലയിൽ അത്യാവശ്യം വരാലുകൾ ഉണ്ട്. ഇപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേന് കരയിലേക്ക് എത്തൂട്ടാ. ഇപ്പോൾ ഈ ഫുട് വാൾവിൻ്റെ അടുത്തേക്ക് വെള്ളം ഇങ്ങനെ വലിഞ്ഞു പോകുന്നുണ്ടില്ലേ, അത്യാവശ്യം നല്ല ഫാസ്റ്റായിട്ട് വെള്ളം വലിയുന്നുണ്ട്. ചേറാണ് കൂടുതലുള്ളത്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ കരഭാഗം പോലെ കാണും, കാരണം വെള്ളം ഒഴുകുന്നത് ചെറിയ രീതിയിൽ സൈഡിൽ കൂടെ വെള്ളം ഒഴുകുന്നുള്ളൂ. ഇപ്പോൾ ചേറാണ് കൂടുതൽ, വെള്ളം കുറവാണ്. പക്ഷേ വരാൽ അവിടെ ഒരു കടു ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ സുഹൃത്ത് കടുവിനെ പിടിക്കാനാണ് നോക്കുന്നത്. വരാൽ ചേറിനടിയിലേക്ക് ഒളിഞ്ഞിരിക്കണ സാഹചര്യം, അതിനകത്തുനിന്ന് ഇളക്കിയിട്ടൊക്കെയാണ് ഇത് പിടിക്കണത്. അപ്പം അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടാവും കേട്ടോ. ഏകദേശം ഇപ്പോൾ കിട്ടുന്ന വരാലുകൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കിലോ റേഞ്ചൊക്കെ ഏകദേശം വെയിറ്റ് വരുന്ന വരാലുകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൈവലയിലാക്കിയിട്ടുള്ളത് അങ്ങനെ നേരിട്ട് കരഭാഗത്തേക്ക് അങ്ങോട്ട് നമ്മൾ നേരത്തെ ഒരു താർപ്പായ വലിച്ചിട്ട് കണ്ടില്ല, അങ്ങോട്ട് കൊണ്ടുപോവാണ്. പിന്നെ ഇതാ ഇപ്പുറത്തുനിന്ന് ഓരോരുത്തർ മീൻ അവിടെ എന്തുകൊണ്ട് കേട്ടോ മീൻപിടുത്തം അങ്ങനെ ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മീൻപിടുത്തം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കുളവാഴകളും പായൽ ചണ്ടി അങ്ങനെയുള്ള സെറ്റപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് മീൻ പിടിക്കാൻ പറ്റും. കണ്ടില്ലേ, ഒരു കൈവല ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നടന്ന് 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 ഇങ്ങനെ പെറുക്കിയെടുക്കണ പോലെ തന്നെ ഈസി ആയിട്ട് മീൻ പിടിക്കാൻ പറ്റും കേട്ടോ. എല്ലാം പിടിക്കുന്നതൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വരാലുകളാണ്. ഇപ്പോൾ വെള്ളം അത്യാവശ്യം കുറേ കൊണ്ട് വലിഞ്ഞുകൊണ്ട് തന്നെ ചേറിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട് മീനുകൾ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിൽക്കണം. ഇപ്പോൾ ഈ സുഹൃത്തിൻ്റെ ബാക്കിൽ കണ്ടില്ല, ഇവിടെയൊക്കെ ഫുട്ബോളിൻ്റെ അങ്ങോട്ട് വെള്ളം ഇങ്ങനെ വലിയുന്നതിനനുസരിച്ച് ഈ ഭാഗത്തൊക്കെ ചേറിൽ ഈ പൊന്തി നിൽക്കണമൊക്കെ മീനുകളാട്ടോ, വരാലുകൾ കാര്യങ്ങളൊക്കെയാണ്. ആ സുഹൃത്തതാ ഒന്നിനെ പൊക്കണ്, അടിയിൽ നിന്ന് ചേർന്നാണ് അതിനെ പൊക്കണത് കേട്ടോ. ഇപ്പം മീൻപിടുത്തം അതിൻ്റേതായ ആവേശത്തിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. അതടുത്ത് പൊക്കണ്. അതിന് മീൻപിടുത്തം ഭയങ്കര എളുപ്പമുള്ള പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ഇത് കുറേ കുറച്ച് നേരത്തെ സമയത്തിൻ്റെ ആ ഒരു വെള്ളം വറ്റിക്കലും ബാക്കി പരിപാടികളൊക്കെ ആയിട്ടാണ് അങ്ങനെ കിട്ടി പിടിക്കാൻ പറ്റുന്നത്. വേണ്ടി ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഇങ്ങനെ പൊക്കിയിട്ട് അതാ ഒരാളതാ അവിടെ. നമുക്ക് കാണുമ്പോൾ പെട്ടെന്ന് അവിടെ മീനുണ്ടെന്ന് തോന്നില്ല, പക്ഷേ തലഭാഗം മാത്രമേ കാണുള്ളൂ. ഒന്നിതവിടെ തൊട്ട് പുറത്ത്. അങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെ ഇങ്ങനെ നടക്ക് നടന്ന് പെറുക്കിയെടുക്കാറില്ല, ആ രീതിയിൽ ഇങ്ങനെ പെറുക്കിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ രണ്ടെണ്ണം ഉണ്ടതുകൊണ്ട് ആദ്യം ഒന്നിനെ പിടിക്ക്, അതിന് കിട്ടിയില്ല. പക്ക ആ വല ഉണ്ടല്ലോ, കൈവല, അതിൻ്റെ തലഭാഗത്ത് കൊണ്ടുപോയിട്ട് ചെറുതായിട്ട് കുത്തണം കേട്ടോ, എങ്കിലേ കൈ കൊണ്ടിട്ട് തട്ടുമ്പോൾ അങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ സൈസുള്ള വരാലിനായിട്ട് കയറി കണ്ടില്ല, ആ തലഭാഗം അങ്ങോട്ടാണ്. ഇനി അതിൻ്റെ ബാക്കിൽ നിന്ന് തട്ടി കൊടുത്താൽ അങ്ങോട്ട് കിട്ടും. വളരെ എളുപ്പത്തിൽ തന്നെ സിമ്പിളായിട്ടാണ് മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്തോ ഉണ്ട് ഇതുകൊണ്ട് കൈയിട്ട് തപ്പുന്നുണ്ട്. മുകൾ അതാ കിട്ടി, പൊരിക്കേറ്റ് ഇരുന്നിട്ടത് അതാണ് കൈ കൊണ്ട് പിടിച്ചത്. വരാലൊക്കെ ഇതുപോലെ മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങി കിടക്കുന്നത് കാണുന്നുണ്ടാ. ഒന്ന് അതടുത്തത്, അതിന് തൊട്ടപ്പുറത്താണ് വേറൊന്ന് കിടക്കണ്. അടുത്തത് എന്താല്ലേ, വളരെ എളുപ്പത്തിൽ തന്നെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ പിടിച്ചതിൻ്റെ ഒരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നോക്കുകയാണെങ്കിലേ ഈ താർപ്പായിലേക്ക് നോക്കുക, നമ്മൾ തുടക്കത്തിൽ കണ്ട പോലെ താർപ്പായ ഏകദേശം നിറയാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് വെള്ളം കുറച്ച് അഴുക്കായി തുടങ്ങിയപ്പോൾ വെള്ളം കുറച്ച് മുക്കി വാർക്കുകയാണ്. അതിനകത്തുനിന്ന് വെള്ളം മുക്കി വാർത്ത് കഴിഞ്ഞ ശേഷം പുതിയ വെള്ളം അതിലേക്ക് തന്നെ പമ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കിട്ടിയതിലൊന്ന് വലുത് വെച്ച് നോക്കുകയാണ് ഏകദേശം എത്ര സൈസ് ഉണ്ട് എന്നിട്ടാ. കൈമുട്ടിൻ്റെ മേലൊക്കെ സൈസ് ഉണ്ട്. പിന്നെ ഇതിലുള്ളത് ഏകദേശം ഓൾമോസ്റ്റ് ഏകദേശം വളർത്തു വരാലുണ്ടല്ലോ ആ റേഞ്ച് മീൻ തന്നെ ആയിട്ട് ഇതിനകത്തുള്ളത്. അങ്ങനെ മീൻപിടുത്തമൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഓരോരുത്തർ ഇതാ കുളത്തുനിന്ന് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് കുളത്തിലേക്കൊന്ന് പോയേക്കാം എന്താ സ്ഥിതി എന്നുള്ളത്. കുളത്തുനിന്ന് ഇതാ ബാക്കിയുള്ളവർ ആൾമോസ്റ്റ് പെറുക്കിയെടുക്കാൻ പറ്റുന്നിടത്തോളമൊക്കെ എടുത്തു കഴിഞ്ഞ ശേഷം തിരിച്ച് കയറുകയാണ്. ഫുട്ബോളും പൈപ്പും കാര്യങ്ങളൊക്കെ തിരിച്ച് കയറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇതിനകത്താണ് നമ്മളെ നാടൻ മീനുണ്ടല്ലോ, കടു, പൊരിക്ക് തുടങ്ങിയിട്ടുള്ള മീനിനൊക്കെ ഈ ഒരു ഡ്രമ്മിനകത്താണ് ആക്കിയിട്ടുള്ളത്. ഇതിനകത്തും കണ്ണനുണ്ടാവും, പക്ഷേ നാടൻ മീനായിട്ടുള്ള മീനുകളൊക്കെ ഇതിനകത്താണ് ആക്കിയിട്ടുള്ളത്. ബാക്കി വരാലിന് മാത്രം സെപ്പറേറ്റ് ഒരു ഏരിയയും, പിന്നെ കുറച്ച് വാള കിട്ടിയിട്ട് വളർത്തു വാള കിട്ടി അതിനെ വേറെ സെപ്പറേറ്റാണ് മാറ്റിയിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു ഡ്രമ്മ് പറ്റി കേട്ടോ. ആ ഡ്രമ്മിനകത്തുനിന്ന് വീണ് കണ്ടില്ല പൊരിക്കുകൾ, ആ ഒരു കൊട്ട പൊരിക്ക് കിട്ടിയിട്ടാ. അതായത് ഈ പൊരിക്കും കടും കൂടി ഒരുമിച്ച് അത് ഒരു കൊട്ട മീൻ കിട്ടി, ഇത് മാത്രം. പിന്നെ വരാൽ വേറെ സെപ്പറേറ്റ് കേട്ടാ. അത്യാവശ്യം നല്ല രീതിയിൽ ക്വാണ്ടിറ്റി തന്നെ ഈ ഒരു മീൻ പിടുത്തം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മീനുകളുണ്ടായിരുന്നു, അതിൻ്റെ റിസൾട്ടായി കാണുന്നത് കണ്ടില്ലേ, ഇത്ര പോരെ മീനാ കടും പൊരിക്കും. അപ്പോൾ ഈ കൊട്ടവണ്ടിയിലാണ് ഇനി മീനൊക്കെ കൊണ്ടാൻ പോകുന്നത്. അതിന് ഇത് ലൈവായിട്ട് ഈ മീൻ കൊണ്ടുപോകണം. അപ്പോൾ എങ്ങനെയാണ് ഇത് ഇതിനകത്തേക്ക് കൊട്ടവണ്ടിയിൽ മീനുകളെ നിറക്കുന്നത് എന്നുള്ളതിൻ്റെ വീഡിയോ ഡീറ്റെയിൽ വീഡിയോ അടുത്തൊരു എപ്പിസോഡിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി വരാലുകൾ എത്രത്തോളം കിട്ടിയെന്നുള്ള അറിയണമെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, ഇത്രയും വരാലുകൾ കിട്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് നോക്കണം, എത്ര കിലോ വരാലാണ് ഇതിനകത്ത് പിടിച്ചതെന്നുള്ള വെയിറ്റ് നോക്കണതും, അതുപോലെ തന്നെ ഇത് ഈ ഒരു കൊട്ടവണ്ടിയിൽ എങ്ങനെയാണ് ഇത് എന്താണ് ലോഡാക്കിയിട്ട് കൊണ്ടുപോകുന്നത്, ലൈവായിട്ട് കൊണ്ടുപോകുന്നുള്ള ഡീറ്റെയിൽ വീഡിയോ അടുത്തൊരു എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.